നിർമ്മാണ കരാറുകാരുടെ ഓഫീസുകളിലും വീടുകളിലും ഇൻകം ടാക്സ് റെയ്ഡ്. കൊച്ചി അടക്കം ദക്ഷിണേന്ത്യയിലെ 8 നഗരങ്ങളിലാണ് റെയ്ഡ്. 22 കോടി രൂപയുടെ കള്ളപ്പണം പിടികൂടി. കൊച്ചി, കോഴിക്കോട്, മലപ്പുറം, ബംഗളൂരു, മൈസൂരു എന്നിവിടങ്ങളിലാണ് റെയ്ഡ്. വിവരങ്ങളുമായി ജിജീഷ് ചേരുന്നു. ജിജീഷ്, കേരളത്തിൽ തന്നെ ഏതാണ്ട് 3 ഇടങ്ങളിൽ റെയ്ഡ് നടന്നുവെന്ന് മനസ്സിലാകുന്നു. കോടികളാണ് പിടികൂടിയത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ?
വ്യാപകമായ തോതിൽ തന്നെ ഇൻകം ടാക്സ് നികുതി വെട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിർമ്മാണ കരാറുകാർ, ഇന്റീരിയർ ഡിസൈനർമാർ, ഒപ്പം തന്നെ ആർക്കിടെക്റ്റുകൾ എന്നിവരുടെ ഇടപാടുകളിൽ, വലിയ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട് എന്ന് ഇൻകം ടാക്സിന് വ്യക്തമായിരുന്നു. തുടർന്നാണ് വലിയ വൻകിട നിർമ്മാണ കരാറുകാരുടെ ഓഫീസുകളിലും ഒപ്പം തന്നെ വീടുകളിലുമായി പരിശോധന നടത്തിയത്. ആകെ 8 കേന്ദ്രങ്ങളിലാണ് ഇന്ന് രാവിലെ മുതൽ പരിശോധനകൾ തുടർന്നത്. അതിൽ 3 കേരളത്തിൽ തന്നെയാണ്. കൊച്ചിയിലും ഒപ്പം തന്നെ കോഴിക്കോടും മലപ്പുറത്തും റെയ്ഡ് നടന്നു. മലപ്പുറത്ത് 16 കോടി രൂപയും പിടിച്ചെടുത്തു. ഒപ്പം തന്നെ മറ്റൊരു പരിശോധന, കോഴിക്കോട് നടന്ന പരിശോധനയിൽ 8 കോടി പിടിച്ചെടുത്തു. അങ്ങനെ ആകെ 24 കോടി രൂപ പിടിച്ചെടുത്തു. അതിൽ 22 കോടിയും കള്ളപ്പണമാണ് എന്നാണ് ഇപ്പോൾ ഇൻകം ടാക്സ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വിശദമായി തന്നെയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം ബംഗളൂരു, മൈസൂരു നഗരങ്ങൾ കേന്ദ്രീകരിച്ചും വ്യാപകമായി തന്നെയുള്ള പരിശോധനകൾ നടന്നിട്ടുണ്ട്. നിരവധി വൻകിട നിർമ്മാണ കരാറുകാരുടെ ഉടമകളുടെ വീടുകളിൽ, അവരുടെ ഓഫീസുകളിൽ നിന്നടക്കം രേഖകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. വലിയ വീടുകൾ, ഒപ്പം തന്നെ സ്ഥാപനങ്ങൾ എന്നിവ നിർമ്മിച്ച കമ്പനികളാണ് ഈ നിർമ്മാണ കരാറുകാർ. ആ കമ്പനികളുമായി ബന്ധപ്പെട്ട പരിശോധനയിലാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്ത ആളുകളും കൃത്യമായി തന്നെ നികുതി അടയ്ക്കുന്നില്ല, നികുതി വെട്ടിപ്പുകൾ നടത്തുന്നുണ്ട് എന്ന് ഇൻകം ടാക്സിന് വ്യക്തമായത്. തുടർന്നായിരുന്നു വ്യാപകമായ പരിശോധനകൾ നടത്തിയത്. നേരത്തെയും വൻകിട കെട്ടിട നിർമ്മാതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണങ്ങൾ ഇൻകം ടാക്സ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ കൊച്ചിയിലടക്കം നടന്നിട്ടുള്ള പരിശോധനകൾ.
യെസ്.